ഇൻസ്റ്റാഗ്രാമിൽ സൂര്യകാന്തിയുടെ റീല് കണ്ടിട്ട് അങ്ങ് ആലപ്പുഴയിൽ നിന്ന് തെങ്കാശി വരെ വണ്ടി ഓടിച്ചു വന്ന ഞങ്ങളുടെ അവസ്ഥയാണിത്. So welcome back to Tenkasi vlog part 2. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ നേരെ പോയി പാർട്ട് 1 കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ വന്ന ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് സൂര്യകാന്തിയുടെ സീസൺ കഴിഞ്ഞു പോയി. പിന്നെ ആ ചേട്ടൻ പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം എല്ലാം വാടി നിൽക്കുവാണ്. പിന്നെ നമുക്കെന്തോ ഭാഗ്യമുള്ളതുകൊണ്ട് കുറച്ചെങ്കിലും കിട്ടി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആരും ഇങ്ങോട്ട് സൂര്യകാന്തി കാണാൻ വരണ്ട, നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതിന്റെ അകത്തോട്ട് കയറാൻ 10 രൂപ കൊടുക്കണം ഒരാൾക്ക്. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ നമ്മൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് 2-3 ലൊക്കേഷൻ കൂടിയുണ്ട്. ഇതാണ് ഫസ്റ്റ് ലൊക്കേഷൻ. ഇതാണ് അന്യൻ പാറ. തമിഴിലെ അന്യൻ സിനിമയിലെ സോങ് ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ഈ കാണുന്ന സോങ് ആണ് ഇവിടെ ഷൂട്ട് ചെയ്തത്. ഈ കാണുന്ന പാറയാണ് ഇത്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പുഷ്പ സിനിമ ഷൂട്ട് ചെയ്ത തിരുമലൈ കോവിലിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല കിടിലം മഴയാണ് പെയ്തത്. അങ്ങനെ നമ്മൾ കുറച്ചേരം വെയിറ്റ് ചെയ്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് അവിടുന്ന് നേരെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം. ഇത്രയും പടിയേറി മേളിലോട്ട് പോകാനൊരു മടിയുള്ളതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം മേളിലോട്ട് പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇതിന്റെ മേളിലോട്ട് വണ്ടി പോകുമെന്ന്. അപ്പൊ ഇവിടെ വരുന്നവരെന്തായാലും ഈ സ്റ്റെപ്പ് കണ്ട് മേളിലോട്ട് പോകാൻ മടിക്കണ്ട, ഇതിന്റെ മേള് വരെ വണ്ടി പോകും. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ ബോർഡർ ചിക്കൻ കഴിക്കാൻ വേണ്ടി റഹ്മത്ത് ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഒടുക്കത്തെ തിരക്ക്. പിന്നെ നമ്മൾ അവിടുന്ന് കോയിൻ പൊറോട്ടയും ചിക്കനും കൂടെ മേടിച്ച് കഴിച്ചു. ബില്ല് വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയി. 1370 രൂപയെ ഞങ്ങൾ 4 പേര് കഴിച്ചപ്പോൾ. അപ്പൊ ഇവിടെ വരുന്നവർ കഴിക്കുന്നതിന് മുമ്പ് റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കൊല്ലം പുനലൂർ വഴി നേരെ ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയൊക്കെ കിടിലനാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ കോടയൊക്കെ മൂടി നല്ല കിടിലം വ്യൂ ആണല്ലോ. അങ്ങനെ നമ്മൾ തെന്മലയൊക്കെ എത്തിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ ലോറി കൊക്കയിലോട്ട് മറിഞ്ഞ് വീണ്. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ തെന്മല വഴി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ വൺ ഡേ ട്രിപ്പായിട്ടുള്ള Tenkashi trip ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് തെങ്കാശിക്ക് പോകാം. നിങ്ങൾക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.